എല്ലാവർക്കും നമസ്കാരം. മീനു ടോക്കീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ Psc പരീക്ഷയില്ലാതെ വിവിധ വകുപ്പുകളിൽ ജോലി നേടാവുന്നതാണ്. പരീക്ഷയില്ല, ഇന്റർവ്യൂ വഴിയാണ് നിയമനം. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിന്റെ കീഴിൽ ഇന്റർവ്യൂ വഴിയുള്ള നിയമനങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ആദ്യത്തേത് വയനാട് മെഡിക്കൽ കോളേജിൽ ഒഴിവുകൾ. വയനാട് സർക്കാർ മെഡിക്കൽ കോളേജിൽ വിവിധ വകുപ്പുകളിലായി tutor or demonstrator, junior resident തസ്തികകളിലേക്ക് നിലവിലുള്ള ഒഴിവുകളിൽ പ്രതിമാസം നാൽപ്പത്തയ്യായിരം രൂപ ഏകീകൃത ശമ്പളത്തിൽ കരാർ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്ക് നിയമനം നടത്തുന്നുണ്ട്. എം ബി ബി എസ് യോഗ്യതയും ടി സി എം സി അല്ലെങ്കിൽ Kerala State Medical Council permanent രജിസ്ട്രേഷനുമുള്ള ഡോക്ടർമാർക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ, മാർക്ക് ലിസ്റ്റ്, പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന സാക്ഷ്യപത്രം, ആധാർ, പാൻ, വയസ്സ് തെളിയിക്കുന്ന അസൽ രേഖകൾ സഹിതം ഒക്ടോബർ എട്ടിന് രാവിലെ പതിനൊന്നിന് കോളേജ് പ്രിൻസിപ്പലിന്റെ ഓഫീസിൽ നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കണം. അടുത്തത് ഓഫീസ് ട്രെയിനി അഭിമുഖമാണ്. തിരുവനന്തപുരം വനിതാ പോളിടെക്നിക് കോളേജിൽ പ്രവർത്തിക്കുന്ന കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ സെല്ലിൽ ഓഫീസ് ട്രെയിനിയുടെ താൽക്കാലിക ഒഴിവിലേക്ക് ഒക്ടോബർ ഏഴിന് രാവിലെ പത്ത് മണിക്ക് അഭിമുഖം നടക്കുന്നുണ്ട്. കൊമേഴ്ഷ്യൽ പ്രാക്ടീസിലോ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിലോ മൂന്ന് വർഷത്തെ ഡിപ്ലോമയാണ് യോഗ്യത. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വനിതാ പോളിടെക്നിക് കോളേജിൽ നേരിട്ട് ഹാജരാകേണ്ടതാണ്. അടുത്തത് മേട്രൺ കം റെസിഡന്റ് ട്യൂട്ടർ നിയമനമാണ്. കണ്ണൂർ ജില്ലയിലെ അഴീക്കോട്, തളിപ്പറമ്പ്, പഴയങ്ങാടി, മയ്യിൽ, ശ്രീകണ്ഠാപുരം, കതിരൂർ, തലശ്ശേരി പ്രീമെട്രിക് ഹോസ്റ്റലുകളിലേക്ക് വിദ്യാർത്ഥികളുടെ രാത്രികാല പഠന മേൽനോട്ട ചുമതലകൾക്കായി മേട്രൺ കം റെസിഡന്റ് ട്യൂട്ടർമാരെ നിയമിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. പ്രതിമാസ ഓണറേറിയം പന്ത്രണ്ടായിരം രൂപയാണ്. പ്രവൃത്തി സമയം വൈകിട്ട് നാല് മുതൽ രാത്രി എട്ട് വരെ. യോഗ്യത ബിരുദവും ബി എഡുമുള്ള താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒക്ടോബർ ഏഴിന് രാവിലെ പത്ത് മുപ്പതിന് ജില്ലാ പട്ടികജാതി വികസന ഓഫീസിൽ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും കോപ്പികളും സഹിതം വാക്കിൻ ഇന്റർവ്യൂവിൽ നേരിട്ട് ഹാജരാകണം. പട്ടികജാതി വിഭാഗക്കാരുടെ അഭാവത്തിൽ മറ്റുള്ളവരെയും പരിഗണിക്കുന്നതായിരിക്കും. ഫോൺ നമ്പർ പൂജ്യം നാല് തൊണ്ണൂറ്റിയേഴ് ഇരുപത്തിയേഴ് പൂജ്യം പൂജ്യം അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ്. അടുത്തത് ലൈഫ് ഗാർഡ് നിയമനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ട്രോളിംഗ് നിരോധന കാലയളവിന് ശേഷം കടൽ രക്ഷാ പ്രവർത്തനത്തിന് ലൈഫ് ഗാർഡുമാരെ ദിവസവേതന അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷകൻ ഇരുപത് വയസ്സിനും നാൽപ്പത്തഞ്ച് വയസ്സിനും മധ്യയായിരിക്കണം. രജിസ്റ്റേർഡ് മത്സ്യത്തൊഴിലാളിയും Goa National Institute for Water സ്പോർട്സിൽ പരിശീലനം പൂർത്തിയാക്കിയവരും പ്രതികൂല കാലാവസ്ഥയിലും കടൽ നീന്താൻ ക്ഷമതയുള്ളവരുമായിരിക്കണം. സീ റെസ്ക്യൂ സ്ക്വാഡ് അല്ലെങ്കിൽ ലൈഫ് ഗാർഡായി ജോലി നോക്കിയിട്ടുള്ള പ്രവൃത്തി പരിചയമുള്ളവർക്കും കണ്ണൂർ ജില്ലയിലെ താമസക്കാർക്കും രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തവർക്കും മുൻഗണന ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ പാസ്പോർട്ട് സൈസ് ഫോട്ടോ പതിപ്പിച്ച ബയോഡേറ്റ, തിരിച്ചറിയൽ കാർഡിന്റെ പകർപ്പ്, യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ പകർപ്പ് എന്നിവ സഹിതം ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടറുടെ കാര്യാലയത്തിൽ നേരിട്ടോ അല്ലെങ്കിൽ മെയിൽ വഴിയോ അപേക്ഷകൾ അയക്കണം. മെയിൽ അയക്കേണ്ട address A D fisheries Kannur at Gmail dot com ആണ്. അപേക്ഷകൾ അയക്കേണ്ടത് ഒക്ടോബർ എട്ട് വൈകുന്നേരം അഞ്ചിനകമാണ്. ഫോൺ നമ്പരും ഉണ്ട്, പൂജ്യം നാല് തൊണ്ണൂറ്റിയേഴ് ഇരുപത്തേഴ് മുപ്പത്തിരണ്ട് നാനൂറ്റി എൺപത്തിയേഴ്. അടുത്തത് ക്ലീനിങ് സ്റ്റാഫ് ഒഴിവാണ്. ഡി വി രാജ സ്പോർട്സ് സ്കൂളിൽ ഒഴിവിലുള്ള ക്ലീനിങ് സ്റ്റാഫ് തസ്തികയിൽ ഒക്ടോബർ എട്ടിന് വാക്ക് ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. ദിവസവേതന അടിസ്ഥാനത്തിലാണ് നിയമനം. എട്ടാം ക്ലാസ് പാസ്സായിരിക്കണം. ഏതെങ്കിലും അംഗീകൃത സ്ഥാപനത്തിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. പ്രായപരിധി പതിനെട്ടിനും അൻപത്താറ് വയസ്സിനും ഇടയിലാണ്. താല്പര്യമുള്ളവർ അസൽ സർട്ടിഫിക്കറ്റുകളുമായി ഒക്ടോബർ എട്ടിന് രാവിലെ പത്ത് മുപ്പതിന് കായിക യുവജന കാര്യാലയത്തിൽ നടക്കുന്ന വാക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കണം. അപേക്ഷ ഫോം ഇന്റർവ്യൂ ദിവസം നേരിട്ട് നൽകും. ഫോൺ നമ്പർ പൂജ്യം നാല് എഴുപത്തൊന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്താറ് അറുന്നൂറ്റി നാൽപ്പത്തിനാല്. അടുത്തത് ആയുഷ് മിഷനിൽ ഒഴിവാണ്. നാഷണൽ ആയുഷ് മിഷനിൽ ജില്ലാ പ്രോഗ്രാം മാനേജർ, പ്രോജക്ട് കോർഡിനേറ്റർ തസ്തികയിൽ ഒഴിവുണ്ട്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. ഒക്ടോബർ പത്ത് വരെ അപേക്ഷിക്കാം. വിശദവിവരങ്ങൾക്ക് N M dot Kerala dot G O V dot in എന്ന സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ഫോൺ നമ്പരും ഉണ്ട്. അടുത്തത് ക്ഷീര പരിശീലന കേന്ദ്രത്തിലെ റീജിയണൽ ഡയറി ലാബിൽ കരാർ നിയമനം. കേരള സർക്കാർ സ്ഥാപനമായ ക്ഷീരവികസന വകുപ്പിന്റെ കീഴിൽ പാലക്കാട് ജില്ലയിലെ ആലത്തൂരിൽ പ്രവർത്തിക്കുന്ന ക്ഷീരപരിശീലന കേന്ദ്രത്തിലെ റീജിയണൽ ഡയറി ലാബിന്റെ പ്രവർത്തനങ്ങൾക്കായി ട്രെയിനി അനലിസ്റ്റ് മൈക്രോബയോളജി തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്ക് ആറു മാസ കാലയളവിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നുണ്ട്. ബയോഡേറ്റ, യോഗ്യത സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ കാർഡ് എന്നിവയുടെ പകർപ്പുകൾ സഹിതം അപേക്ഷ ഒക്ടോബർ പതിനൊന്നിന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായി നേരിട്ടോ തപാൽ മുഖേനയോ അയക്കേണ്ടതാണ്. തപാൽ അയക്കേണ്ട വിലാസം: പ്രിൻസിപ്പൽ, ക്ഷീരപരിശീലന കേന്ദ്രം, ക്ഷീരവികസന വകുപ്പ്, ആലത്തൂർ, പാലക്കാട്, പിൻകോഡ് അറുപത്തേഴ് എൺപത്തഞ്ച് നാൽപ്പത്തൊന്ന്. ഫോൺ നമ്പരും കൊടുത്തിട്ടുണ്ട്. കൂടിക്കാഴ്ചയ്ക്ക് യോഗ്യത നേടിയവരുടെ ലിസ്റ്റ് ഒക്ടോബർ പതിനഞ്ചിന് പന്ത്രണ്ട് മണിക്ക് ഓഫീസ് നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധപ്പെടുത്തും. ഇന്റർവ്യൂ ഒക്ടോബർ ഇരുപത്തൊന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് ആലത്തൂർ ക്ഷീര പരിശീലന കേന്ദ്രത്തിൽ വെച്ച് നടക്കുന്നതാണ്. അപേക്ഷയിൽ ഫോൺ നമ്പർ വ്യക്തമായി എഴുതിയിരിക്കണം. ഇന്റർവ്യൂ സമയത്ത് യോഗ്യത സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ കാർഡ് എന്നിവയുടെ അസൽ സമർപ്പിക്കേണ്ടതാണ്. അടുത്തത് accountant cum I T assistant നിയമനമാണ്. കൽപ്പറ്റ ബ്ലോക്ക് പഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ accountant cum I T assistant തസ്തികയിലേക്ക് കൂടിക്കാഴ്ച നടക്കുന്നുണ്ട്. B com, P G D C എന്നിവയാണ് യോഗ്യത. അക്കൗണ്ടിംഗ്, ബുക്ക് കീപ്പിംഗ് എന്നിവയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. യോഗ്യരായ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ഒക്ടോബർ അഞ്ചിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് കൽപ്പറ്റ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ വിദ്യാഭ്യാസ യോഗ്യത, ജാതി, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റിന്റെ അസലുമായി കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കണം. ഫോൺ നമ്പർ പൂജ്യം നാല് തൊണ്ണൂറ്റി മൂന്ന് അറുപത്തിരണ്ട് പൂജ്യം രണ്ട് പൂജ്യം മുപ്പത്തിയഞ്ച്. അപ്പോൾ ഇത്രയും തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. കേരള സർക്കാരിന്റെ കീഴിൽ Psc പരീക്ഷ ഇല്ലാതെയുള്ള നിയമനങ്ങളാണ്. താല്പര്യമുള്ളവർക്ക് യോഗ്യത നോക്കി അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.